നിലവിൽ ടി20 ക്രിക്കറ്റിൽ കിടിലൻ ഫോമിൽ കളിക്കുന്ന ടീമാണ് ഇന്ത്യ. 2024-ൽ വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായി നടന്ന ടി20 ലോകകപ്പിലെ ചാമ്പ്യന്മാരായ ടീം ഇന്ത്യ അതിനുശേഷവും മിന്നും ഫോമിലാണ്. അടുത്ത വർഷം സ്വന്തം നാട്ടിൽ നടക്കാനിരിക്കുന്ന ടി20 ലോകകപ്പിലെ കിരീടമാണ് അടുത്ത ലക്ഷ്യം. കിരീടം നിലനിർത്തുക എന്നത് ടീമിന് ഒട്ടും തന്നെ എളുപ്പമാകില്ലെന്ന കാര്യവും ഉറപ്പാണ്. 2026 ടി20 ലോകകപ്പിനായുള്ള ഇന്ത്യയുടെ മുന്നൊരുക്കങ്ങൾ IPL-ന് പിന്നാലെ ആരംഭിക്കാൻ പോവുകയാണ്. ടി20 ലോകകപ്പിന് മുമ്പ് ബംഗ്ലാദേശിനെതിരെ 3 മത്സരങ്ങളും ഓസ്ട്രേലിയക്കെതിരെ 5 മത്സരങ്ങളും കളിക്കുന്ന ഇന്ത്യ ദക്ഷിണാഫ്രിക്ക, ന്യൂസിലൻഡ് ടീമുകൾക്കെതിരെയും മത്സരിക്കും. ടി20 ലോകകപ്പിനായുള്ള അന്തിമ സ്ക്വാഡിനെ തെരഞ്ഞെടുക്കുന്നതിൽ ഈ പരമ്പരകളായിരിക്കും നിർണായകമാവുക. കഴിഞ്ഞ ടി20 ലോകകപ്പിൽ കിരീടം ചൂടിയ ഇന്ത്യൻ ടീമിൽ വലിയ മാറ്റം വരുത്തിയാണ് ഇന്ത്യ അടുത്ത ലോകകപ്പിൽ കളിക്കാനൊരുങ്ങുന്നത്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ എന്നിവർ വിരമിച്ചു കഴിഞ്ഞു. ഇവർക്ക് പകരം യുവതാരങ്ങൾ നിലവിൽ ടി20 ടീമിന്റെ അവിഭാജ്യ ഘടകങ്ങളായി മാറിയിട്ടുണ്ട്. ടി20 ലോകകപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കെ ടീമിന്റെ ഏറ്റവും മികച്ച സാധ്യതാ സ്ക്വാഡ് എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. സഞ്ജു സാംസൺ അടുത്ത ടി20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഓപ്പണറാകാനുള്ള സാധ്യതകളാണ് ഉയർന്നു നിൽക്കുന്നത്. ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പറും സഞ്ജു ആയിരിക്കാനാണ് സാധ്യത. കഴിഞ്ഞ കുറച്ച് നാളുകളായി ടി20യിൽ ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ സഞ്ജുവാണ്. വിക്കറ്റ് കീപ്പർ സ്ഥാനത്ത് സഞ്ജുവിന് ഭീഷണിയാകാൻ സാധ്യതയുള്ള ഋഷഭ് പന്ത് IPL-ൽ ദയനീയ ഫോമിലാണെന്നത് സഞ്ജുവിന് ഗുണകരമായേക്കും. അഭിഷേക് ശർമ്മ, യശസ്വി ജയ്സ്വാൾ എന്നിവരും ഓപ്പണർമാരായി സ്ക്വാഡിൽ ഇടം പിടിച്ചേക്കും. സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, ഹർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ധ്രുവ് ജൂറൽ എന്നിവർ മധ്യനിരയിൽ കളിക്കാനുണ്ടാകും. നിലവിൽ ടി20 ടീമിന്റെ ഉപനായകനായ അക്സർ പട്ടേലും ഒപ്പം വരുൺ ചക്രവർത്തിയും സ്പിൻ നിരയിൽ ഉറപ്പാണ്. ഇന്ത്യയിലാണ് അടുത്ത ലോകകപ്പ് എന്നതിനാൽ 2 സ്പിന്നർമാരെ കൂടി ഇന്ത്യ ടീമിലേക്ക് പരിഗണിച്ചേക്കും. കുൽദീപ് യാദവ്, വാഷിംഗ്ടൺ സുന്ദർ എന്നിവർക്ക് ഈ സാഹചര്യത്തിൽ ടീമിലേക്ക് നറുക്കുവീഴാൻ സാധ്യതയുണ്ട്. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയായിരിക്കും അടുത്ത ടി20 ലോകകപ്പിൽ ഇന്ത്യയുടെ പേസ് നിരയെ നയിക്കുക. നിലവിൽ ലോകത്തെ ഏറ്റവും അപകടകാരിയായ പേസ് ബൗളർമാരിൽ ഒരാളാണ് ബുംറ. ബുംറയ്ക്കൊപ്പം ഇടങ്കയ്യൻ പേസർ അർഷ്ദീപ് സിംഗിനും ടീമിൽ സ്ഥാനമുറപ്പാണ്. ഇത്തവണത്തെ IPL-ൽ ഗംഭീര ഫോമിൽ പന്തെറിയുന്ന വലങ്കയ്യൻ പേസർ മുഹമ്മദ് സിറാജും പേസ് നിരയിൽ ഇടം പിടിക്കാൻ സാധ്യത കൂടുതലാണ്. അങ്ങനെ നോക്കിയാൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹർദിക് പാണ്ഡ്യ, റിങ്കു സിംഗ്, ധ്രുവ് ജൂറൽ, അക്സർ പട്ടേൽ, അർഷ്ദീപ് സിംഗ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി, വാഷിംഗ്ടൺ സുന്ദർ, കുൽദീപ് യാദവ്, മുഹമ്മദ് സിറാജ് എന്നിങ്ങനെയാണ് ടി20 ലോകകപ്പിനുള്ള ഇന്ത്യയുടെ സാധ്യതാ സ്ക്വാഡ്. നിലവിൽ IPL-ൽ ആരാധകരെ തൃപ്തിപ്പെടുത്തി മുന്നേറുകയാണ് സഞ്ജു സാംസണും. നിലവിലെ ഫോം തുടർന്നാൽ ടി20 ലോകകപ്പിൽ സഞ്ജുവിന്റെ സാധ്യതകൾ ഇനിയും കൂടിയേക്കും. കഴിഞ്ഞ മത്സരത്തിന് പിന്നാലെ IPL-ൽ മറ്റൊരു ചരിത്ര നേട്ടം കൂടി സഞ്ജു കൈവരിച്ചിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിനായി ഏറ്റവും അധികം വിജയങ്ങൾ കൊയ്ത നായകൻ എന്ന റെക്കോർഡാണ് സഞ്ജു സ്വന്തമാക്കിയത്. റോയൽസിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ സഞ്ജുവിന് 62 മത്സരങ്ങളിൽ 32 വിജയങ്ങളായിട്ടുണ്ട്.
RRനെ 31 വിജയങ്ങളിലേക്ക് നയിച്ച ഇതിഹാസ താരം ഷെയ്ൻ വോണിനെ സഞ്ജു മറികടന്നു. റോയൽസിനായി സഞ്ജു കളിക്കുന്ന 150-ാമത്തെ മത്സരമായിരുന്നു ഇത്. റോയൽസിനായി 150 മത്സരങ്ങൾ കളിക്കുന്ന ആദ്യ താരമായും സഞ്ജു ഇതോടെ ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. മാത്രമല്ല, നിലവിൽ IPL-ൽ മറ്റ് രണ്ട് സുപ്രധാന വിക്കറ്റ് കീപ്പിംഗ് നേട്ടത്തിന് അരികിൽ കൂടിയാണ് സഞ്ജു ഉള്ളത്. 4 പേരെ കൂടി പുറത്താക്കാൻ സാധിച്ചാൽ RRനായി 100 വിക്കറ്റ് നേട്ടത്തിൽ പങ്കാളിയാകുന്ന ആദ്യ താരമായി കൂടി സഞ്ജു മാറും. രണ്ടുപേരെ പുറത്താക്കിയാൽ IPL-ൽ 100 വിക്കറ്റ് നേട്ടത്തിലും പങ്കാളിയാകാം. 2013-ലാണ് റോയൽസിനായി സഞ്ജുവിന്റെ അരങ്ങേറ്റം നടന്നത്. റോയൽസിനൊപ്പം സഞ്ജുവിന്റെ 11-ാമത്തെ സീസണുമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത്തവണത്തെ ടൂർണമെന്റിലെ ആദ്യ 3 മത്സരങ്ങളിൽ പരിക്കുമൂലം ടീമിനെ നയിക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നില്ല. എന്തായാലും ഫുൾ ഫോമിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ് സഞ്ജു.